ഈ തൃശ്ശൂരിലെ ഉൾപ്പെടെയുള്ള ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ തള്ളിയിരിക്കുകയാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്നലത്തെ പത്രസമ്മേളനം ജെ പി നഡ്ഡയുടെയോ അമിത്ഷായുടെ പത്രസമ്മേളനം പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം പറഞ്ഞ ഒറ്റ കാര്യത്തിന് മറുപടി പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. മാത്രം അതിന് പകരം ഒരു രാഷ്ട്രീയ പ്രസംഗമാണ്, ഒരു തരംതാണ പ്രസംഗമാണ് അദ്ദേഹം ചെയ്തത്. മാത്രമല്ല, രാഹുൽ ഗാന്ധിയോട് മാപ്പ് പറയാൻ പറയുന്ന election commission എന്തുകൊണ്ട് അനുരാഗ് ഠാക്കൂറിനെ കുറിച്ച് പറയുന്നില്ല?
For the kind attention of passengers, train number one six five six five
Anurag Thakur പറഞ്ഞൊക്കെ പൊളിഞ്ഞു. അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ മാധ്യമങ്ങൾ തന്നെ അത് തെറ്റാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു.
eleven hours fifty minutes.
അപ്പോൾ അനുരാഗ് ഠാക്കൂറാണ് മാപ്പ് പറയേണ്ടത്. നേരെ മറിച്ച് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ഒരു കാര്യം തെറ്റാണെന്ന് തെളിയിക്കാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. ഇലക്ഷൻ കമ്മീഷൻ ഒട്ടും കഴിഞ്ഞിട്ടില്ല.
Four.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ ഒന്ന് ആറ് അഞ്ച് ആറ് അഞ്ച്
ഒരു സ്ഥാനാർത്ഥി നിർണയത്തിലേക്കൊന്നും പാർട്ടി കടന്നിട്ടില്ല. നിലവിലുള്ള നിയമം അനുസരിച്ച് എം പിമാർ എം എൽ എമാരായിട്ട് മത്സരിക്കുന്ന മത്സരിക്കാൻ പാടില്ല എന്നാണ് കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് പാർട്ടി തീരുമാനിച്ചത്.
ഇപ്പോൾ കൃത്യസമയത്ത് ഓടിക്കൊണ്ടിരിക്കുന്നു. പതിമൂന്ന് മണിക്കൂർ അൻപത് മിനിറ്റുകൾക്ക് നാലാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകളൊന്നും വാങ്ങില്ല എന്ന് പല കോണുകളിൽ കേൾക്കുന്നുണ്ട് യു ഡി എഫ്.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या एक छः पाँच छः पाँच
അനുകൂലമായ തീരുമാനം എടുത്തോ?
ഇങ്ങനെ ഇതിനെ ഇതിനെക്കുറിച്ചൊന്നും ഒരു തീരുമാനവും എടുക്കേണ്ട ഒരു സാഹചര്യം
ജമാഅത്തിന്റെ വോട്ട് വേണ്ട തീരുമാനം എടുത്തോ?
जिसके यहाँ आने का निर्धारित समय
ഇപ്പോഴുണ്ടായിട്ടില്ല.
അതായത്
ग्यारह बजकर पचास
അത് അത് പാർട്ടി തീരുമാനിക്കട്ടെ.
തുടർ തെരഞ്ഞെടുപ്പുകളിലും ജമാഅത്തിന്റെ വോട്ട് വാങ്ങില്ല.
मिनट सही समय पर चल रही है, जिसके यहाँ प्लेटफॉर्म क्रमांक चार पर आने की संभावना है।
അതിനെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. ഏത് വോട്ട് വാങ്ങും? ജനങ്ങളുടെ വോട്ട് വാങ്ങും, വോട്ടർമാരുടെ വോട്ട് വാങ്ങും.
ഈ റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഏതാ
റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം.
അതൊക്കെ നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ.
ഇന്ന് ഒരു
അത് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, വികസനവും കമ്മീഷനും എന്നുള്ള നയമാണ് ഇപ്പൊ പിണറായി സർക്കാരിന്. വികസനമല്ല, കമ്മീഷൻ നടക്കുന്നുണ്ട്, വികസനം നടക്കുന്നില്ല. ഇതിപ്പോ രാജേഷ് കൃഷ്ണനെതിരായിട്ട് വന്നിട്ടുള്ള ആരോപണങ്ങൾ അത് പിണറായി സർക്കാരിനെതിരായിട്ട് വന്ന ആരോപണമാണ്. ഗോവിന്ദൻ മാഷാണ് പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. ഗോവിന്ദൻ മാഷ് പ്രതികരിക്കണം. തൻ്റെ സത്യസന്ധത തെളിയിക്കാൻ ഗോവിന്ദൻ മാഷ്ക്ക് ബാധ്യതയുണ്ട്. അതിന് അദ്ദേഹം മുൻകൈ എടുക്കണം. അദ്ദേഹത്തിൻ്റെ മകനെയും അദ്ദേഹത്തിനെയാണ് പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും അന്വേഷണം വേണം, അന്വേഷണം വേണം. നിയമ നടപടികൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണ്. അദ്ദേഹത്തിൻ്റെ ക്യാബിനറ്റിലെ പല മന്ത്രിമാർക്കും ഈ ഒരു അധോലോക ബന്ധമുള്ള രാജേഷ് കൃഷ്ണനുമായിട്ട് ബന്ധമുണ്ട്. അതാണ് ഇർഷാദ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഇന്ന് അച്യുതാനന്ദൻ ജീവിച്ചിരുന്നെങ്കിൽ ഇതിനെതിരെ ഒരു കുരിശുയുദ്ധം തന്നെ അദ്ദേഹം നടത്തുമായിരുന്നു.
Okay, thank you.
നമുക്ക് റിയാസിന് പോകണം, റിയാസിന് നമുക്ക് പോവാം.